എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഉരുളൻകിഴങ്ങ് കൊണ്ടുള്ള ഒരു വിഭവമാണ്. അതെന്ന് വെച്ചാൽ നമ്മൾ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഒക്കെ കഴിച്ചിട്ടില്ലേ, അപ്പോൾ ഉരുളൻകിഴങ്ങ് സിക്സ്റ്റി ഫൈവ് ആണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടുന്ന സാധനങ്ങളെന്ന് പറയുന്നത് ദാണ്ടെ കണ്ടില്ലേ, ഇതിപ്പോൾ തൊലിയോടുള്ള ഉരുളൻകിഴങ്ങ്. ഉരുളൻകിഴങ്ങ് പറയുമ്പോഴേ എല്ലാവർക്കും അറിയാം ഉരുളൻകിഴങ്ങ്. അത് മാറ്റി വെച്ചേക്കാം. അത് ഞാൻ എന്താ വൃത്തിയാക്കി തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വെച്ചേക്കാണ്. രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില അരച്ചെടുത്തത്, കാശ്മീരി മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഉപ്പ്. പിന്നെ ഇതിനകത്ത് വേണ്ടുന്നത് കോൺഫ്ലവർ, അരിപ്പൊടി, മൈദ. നമ്മൾ സിക്സ്റ്റി ഫൈവ് ചിക്കൻ എങ്ങനെ ഉണ്ടാക്കുന്നത് അതേപോലെ ഇത് ഉണ്ടാക്കിയെടുക്കണം. ഇനി ഇപ്പം ഇതാ നമുക്കിത് ഇത് കട്ട് ചെയ്തെടുക്കാം. ഏ ഇറച്ചി കട്ട് ചെയ്ത് ചിക്കൻ കട്ട് ചെയ്യുന്ന കണക്ക് തന്നെ ഒരു നല്ല ഭംഗിയിൽ കട്ട് ചെയ്തെടുക്കാം. ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഉരുളൻകിഴങ്ങ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതേമാതിരി ഒരു പീസ് ഇതാ ഇങ്ങനെ അങ്ങ് കളയണം, എന്നാലേ കറക്റ്റ് കിട്ടും. രണ്ട് അത് വേണ്ട.
ആ ടാക്സ് എടുത്തിട്ട് മറ്റേ
എന്നിട്ട് നമുക്ക് നല്ല കറക്റ്റായിട്ട് കിട്ടും.
അത് കാണിച്ചാൽ മതിയാ? അത് കാണിച്ചാൽ മതിയാ? ആ ആ, ഇതിന് ഇതിന് ശേഷം ഇതിന് ശേഷം പിന്നെ അടച്ചിട്ടില്ല അല്ലേ? ഇത് മാത്രമല്ല.
ഈ സൈഡിൽ നിന്ന് ഇച്ചിരി ഒന്ന് ചെയ്ത് കളഞ്ഞാൽ നല്ല ചതുരത്തിൽ നമുക്ക് എടുക്കാൻ പറ്റും.
ആ, അപ്പൊ അപ്പൊ എന്റെ മാത്രമുള്ളത് എനിക്ക് അടയ്ക്കാനാണ് ഞാൻ നോക്കുന്നത്.
ഇനി നമുക്കിത്
ആ, ഞാൻ ചെന്നു ചെന്നപ്പോ അവര് അവസാനം അടച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പൊ ഇതാണ് അവസാനം അടച്ചത് അല്ലേ? ഞാൻ അടച്ചിട്ടില്ല. അപ്പൊ എല്ലാരും കൂടി ഞാൻ അടയ്ക്കേണ്ട ആവശ്യമില്ല, എനിക്ക് മാത്രമുള്ളത് അല്ലേ?
ഇതാണ്ടേ ഇത്രയും വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കണം. കണ്ടില്ലേ, എല്ലാം അതേ കണക്ക് കട്ട് ചെയ്തെടുക്കണം.
ആ, അത് ആ
ഇതെല്ലാം നമുക്ക് ഇതേപോലെ പീസ് പീസാക്കി കട്ട് ചെയ്തെടുക്കാം.
അത് ആധാറിൽ.
കണ്ടില്ലേ, ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. കണ്ടില്ലേ, നമ്മൾ ഉരുളൻകിഴങ്ങെല്ലാം നല്ല ചതുരത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത് നല്ലോണം വാഷ് ചെയ്ത് ഞാൻ ഇപ്പോൾ കൊണ്ടുവന്നതാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് തിളച്ച വെള്ളത്തിലിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേവി വേവിക്കണം. കണ്ടില്ലേ, ഇങ്ങനെ അരിഞ്ഞെടുക്കണം. ഇനി നമുക്കിത് നല്ല ഒന്ന് വേവിക്കാം. അധികം വെന്തും പോവരുത്, എന്നാൽ ഒന്ന് വേവിയും വേണം. ഏ കണ്ടില്ലേ, വെള്ളം തിളയ്ക്കുന്നു. നമുക്കിത് ഉരുളൻകിഴങ്ങ് അതിലോട്ടിടാം. ഉരുളൻകിഴങ്ങ് ഇതിനെ കിടന്ന് ഒന്ന് വേവണം. അതിൻ്റെ കൂടെ നമുക്ക് ഒരു ശകലം ഉപ്പിടാം. ശകലം ഉപ്പിടാം.
ഇതൊന്ന് വേവട്ടെ. നല്ല നല്ലോണം അദ്യ അങ്ങ് വെന്തും പോവരുത്, എന്നാൽ ഒന്ന് ഇടയ്ക്കൊന്ന് വേവുകയും വേണം. എല്ലാവരും കണ്ടല്ലോ, ഉരുളൻകിഴങ്ങ് രണ്ട് ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട് ഞാൻ. അത് ഞാൻ സിക്സ്റ്റി ഫൈവ് ചിക്കൻ സിക്സ്റ്റി ഫൈവിൻ്റെ കണക്കാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ ഈ ചാനൽ എല്ലാവരും കയറി കാണണം, കാരണം എനിക്ക് വ്യൂവേഴ്സൊക്കെ കുറവാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കയറി കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ ഈ ചെറിയ വീഡിയോസ് എല്ലാവരും ചെയ്ത് നോക്കണം. ഓക്കെ, ഇത്തിരിയും കൂടെ വേവണം, ശകലവും കൂടെ. നമ്മളിത് ഒന്ന് ഇതിങ്ങനെ ഒന്ന് കുത്തി നോക്കുമ്പോൾ ഇത് നല്ലോണം കയറണം. കണ്ടില്ലേ, പച്ച മാറി നല്ലോണം ഒന്ന് വെന്തിരിക്കണം. ഒരു രണ്ട് മിനിറ്റും കൂടെ ആകുമ്പോൾ ഇത് വെന്തിരിക്കും. നമുക്കൊന്ന് ഊറ്റിയെടുക്കാം. അപ്പോഴത്തേക്ക് ഇച്ചിരി പാട്ടൊക്കെ കേട്ടു. ഇപ്പം കണ്ടില്ലേ, നമ്മൾ ഊറ്റിയെടുത്തിട്ടുണ്ട് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പൊക്കെ ചേർക്കാം. നമ്മൾ ഉരുളൻകിഴങ്ങ് ഇങ്ങനെ വേവിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇത്രയും വേവാവും, കണ്ടോ, ഇതേ വേകാവും. ഇനി അതിനകത്ത് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് വേണം ഇനി ഉപ്പിടാൻ. ഒരു ശകലം ഉപ്പിടാം, ഒരു പൊടിയോളം ഉപ്പിടാം.
ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി ഇച്ചിരി അധികം ഇടണം കേട്ടോ. എല്ലാം കൂടെ ചതച്ചത്, കാശ്മീരി മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഇത്രയും കൂടെ ഒന്ന് മിക്സ് ചെയ്യും. ഇനി ചേർക്കാനുണ്ട് സാധനങ്ങൾ, അതും കൂടെ ഇനി ചേർക്കണം. ഇനി നമ്മൾ ചേർക്കേണ്ടത് അരിപ്പൊടി ഒരു സ്പൂൺ, മൈദ ഒരു സ്പൂൺ, കോൺഫ്ലവർ ഒരു സ്പൂൺ. ഇപ്പം നമ്മൾ മൈദ ചേർത്തിട്ടുണ്ട്, കോൺഫ്ലവർ ചേർത്തിട്ടുണ്ട്, അരിപ്പൊടി ചേർത്തിട്ടുണ്ട്. എല്ലാം നല്ലോണം മിക്സ് ചെയ്യണം. ഇതിനകത്ത് ഒരു ശകലം വെള്ളം ഒഴിക്കണം. കണ്ടല്ലോ, ശകലം വെള്ളം ഒന്ന് കുഴഞ്ഞ് കിട്ടാൻ വേണ്ടി മാത്രം. കൈ കൊണ്ട് നല്ലോണം കുഴച്ച് മാവ് ഇതിനകത്ത് പിടിക്കുന്ന കണക്ക് ആക്കിയെടുക്കണം. കുറച്ച് വെള്ളമേ ഒഴിക്കാവൂ കേട്ടോ. കണ്ടില്ലേ കൂട്ടുകാരെ, ഇതെല്ലാം നല്ല അരപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അരപ്പ് പുരട്ടി, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് വറുത്ത് കോരാം. ഇതിനകത്ത് നമുക്ക് ഫുഡ് കളർ കളർ വേണമെങ്കിൽ ചേർക്കാം, ചുമപ്പ് കേട്ടോ. നമ്മളൊക്കെ ചിക്കൻ്റെ ചുമപ്പിൻ്റെ കണക്ക് തന്നെ ഇരിക്കും. ഇതിപ്പോൾ ഞാൻ അതൊന്നും ചേർത്തിട്ടില്ല. നമുക്ക് ഓരോന്നും എണ്ണയിലോട്ടിടാം. ഓരോന്നും എടുത്തിടണം കേട്ടോ, എന്നാലേ, അല്ലെങ്കിൽ എല്ലാം കൂടെ ഒന്നിച്ചായിപ്പോവും. കണ്ടല്ലേ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. വെറുതെ കഴിക്കാനും ചോറിൻ്റെ കൂടെ കഴിക്കാനും ഒക്കെ നല്ലതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വെളുത്തുള്ളി ഇച്ചിരി കൂടുതലിടണം, കാരണം ചിലർക്ക് ഉരുളൻകിഴങ്ങ് കഴിക്കുമ്പോൾ വയറ്റിനൊക്കെ പ്രശ്നങ്ങൾ വരുമെന്ന് പറയും, ഗ്യാസൊക്കെ കയറുമെന്ന് പറയും. അതൊക്കെ വെറുതെയാണ്, അങ്ങനെയൊക്കെ തോന്നുന്നതാണ്, അങ്ങനെയൊന്നുമില്ല. വെളിസ്ഥലത്തോട്ടൊക്കെ പോയാൽ ഉരുളൻകിഴങ്ങും ചപ്പാത്തി ഇല്ലാതെ ഒരു കറികളില്ല. നമ്മളാണ് ഈ ഉരുളൻകിഴങ്ങിനെ പേടിച്ചൊന്നും കഴിക്കാത്തത്. ഇതെല്ലാം ഇതേപോലെ വറുത്ത് കോരണം. ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ എണ്ണ ഒരു പൊടി പോലും കുടിക്കത്തില്ല കേട്ടോ. എണ്ണ ഈ അക പുറമെ നല്ല നല്ല വറുത്ത നല്ല ടേസ്റ്റും ആയിരിക്കും, അകം നല്ല സോഫ്റ്റും ആയിരിക്കും. കണ്ടില്ലേ, ചിക്കൻ വറുത്ത കണക്കിരിക്കും.
കരിമുരാന്നിരിക്കും, പക്ഷെ അകം നല്ല സോഫ്റ്റും ആയിരിക്കും. ആർക്ക് വേണമെങ്കിലും ഇഷ്ടപ്പെടും. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം കേട്ടോ. വറുത്ത് കോരി കാണിക്കാം. ഇത് നമുക്ക് കോരിയെടുക്കാം. തീർന്നില്ല പണി കേട്ടോ, ഇനിയും ഉണ്ട്. കണ്ടില്ലേ? എല്ലാവരും ചെയ്ത് നോക്കണം കണ്ടോ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. മാവെടുക്കുമ്പോൾ തന്നെ നമുക്ക് അതിനകത്ത് പറ്റി പിടിച്ചിരിക്കുന്ന ഉരുള എടുക്കുമ്പം തന്നെ അതിനകത്ത് പറ്റി പിടിച്ചിരിക്കുന്ന കണക്ക് ചെയ്ത് വെക്കണം. അത് കണക്ക് കറക്റ്റ് വെള്ളം ഒഴിച്ച് വേണം ചെയ്യാൻ. ഓരോന്നും ഒട്ടിപ്പിടിച്ച കണക്കാവാതെ മാവ് അതിനകത്ത് പറ്റി പിടിച്ച് ഉരുട്ടിയെടുക്കുന്ന രീതിയിൽ എടുത്താൽ മാവ് നല്ല ക്രിസ്പിയായിട്ട് നല്ല ടേസ്റ്റോടെ ഇരിക്കും. നമ്മൾ ആദ്യം വറുത്ത് കോരിയതാണിത്. പക്ഷേ ഇതിനി ഒന്നും കൂടി ഈ എണ്ണയിലോട്ട് വീണ്ടും ഇടണം, വീണ്ടും ഇടണം.